പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാം അധ്യായം 13 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ് പഠിക്കുന്നത്. ആദ്യം ഈ അധ്യായത്തിന്റെ വിഷയങ്ങളുടെ ഘടന, സ്ട്രക്ചർ നോക്കാം. ഒന്ന്, ആത്മീയ വളർച്ചയ്ക്കും വിശുദ്ധിക്കുമുള്ള ആഹ്വാനം, Call to spiritual growth and holiness, 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. രണ്ട്, ക്രിസ്തു ജീവനുള്ള കല്ലും വിശ്വാസികൾ ആത്മീക ഗൃഹവും, Christ as the living stone and believers as a spiritual house, 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. മൂന്ന്, വിശ്വാസികൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനത, ബിലീവേഴ്സ് എ ചോസൺ പീപ്പിൾ, 9 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. നാല്, ദൈവജനമായി ജീവിക്കാനുള്ള ആഹ്വാനം, Call to live as God's people, 11 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. അഞ്ച്, അധികാരികൾക്ക് കീഴടങ്ങുക, സബ്മിഷൻ ടു അതോറിറ്റി, 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ആറ്, ക്രിസ്തു സഹനവും വിശ്വാസികളുടെ പ്രതികരണവും, Christ suffering and the response of believers, 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ഇനി ഈ ഭാഗത്തിന്റെ സംഗ്രഹം, സമ്മറി. 1 പത്രോസ് രണ്ടാം അധ്യായം 13 മുതൽ 25 വരെ. ക്രിസ്ത്യാനികൾ ഒരു പൊതുവിശ്വാസ സമൂഹം എന്ന നിലയിൽ രാജ്യത്തിന്റെ അല്ലെങ്കിൽ മാനുഷ നിയമങ്ങളിൽ ആകുലരായിരുന്നു. ക്രിസ്തുവുമായുള്ള അവരുടെ വിധേയത്വം മൂലം ഭരണകൂടത്തിന്റെ വിവിധ നിയമങ്ങൾ യോജിക്കുന്നതിന് ബുദ്ധിമുട്ടായി തീർന്നു. ഈ സാഹചര്യത്തിൽ പത്രോസ് അവരുടെ പ്രശ്നങ്ങളെ തീർപ്പാക്കുകയും ഒരു പൗരന്റെ കടമ അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു യഥാർത്ഥ മതത്തിനു മാത്രമേ സിവിൽ ഭരണത്തിന് മികച്ച പിന്തുണ നൽകുവാൻ കഴിയുള്ളൂ എന്ന് അവരെ മനസ്സിലാക്കിക്കുന്നു. അതിന് കർത്താവിൻ നിമിത്തമുള്ള ഒരു കീഴടങ്ങലിനെ കുറിച്ച് പറയുന്നു. അന്യായമായ കഷ്ടതകൾ നേരിടുമ്പോഴും സഹിഷ്ണുത കാണിക്കാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഉദാഹരണമായി ക്രിസ്തുവിന്റെ സഹനങ്ങളും കഷ്ടതകളും ചൂണ്ടിക്കാണിക്കുന്നു. ക്രിസ്തുവിന്റെ കാൽച്ചുവട് പിന്തുടരുക എന്ന ഒരു മാതൃക സ്വീകരിക്കുവാൻ ആഹ്വാനം ചെയ്ത് പത്രോസ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. ഇനി ഈ ഭാഗം ചോദ്യോത്തരങ്ങളിലൂടെ പഠിക്കാം. ആദ്യത്തെ ചോദ്യം: സകല മാനുഷ നിയമത്തോടും വിശ്വാസികൾ എങ്ങനെ പ്രതികരിക്കണം? ഉത്തരം: കർത്താവിൻ നിമിത്തം കീഴടങ്ങി. രണ്ടാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: ആരുടെയെല്ലാം മാനുഷ നിയമങ്ങളാണ് 1 പത്രോസിൽ കാണുന്നത്? ഉത്തരം: രാജാവ്, നാടുവാഴികൾ എന്നിവരുടെ. രണ്ടാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: മാനുഷ നിയമങ്ങളുള്ള രാജാവിനെ പത്രോസ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്?
ഉത്തരം ശ്രേഷ്ഠാധികാരി. രണ്ടാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: മാനുഷ നിയമങ്ങളുടെ ഭാഗമായി രാജാവിനാൽ അയക്കപ്പെട്ടവർ ആരായിരുന്നു? ഉത്തരം നാടുവാഴികൾ. രണ്ടാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: മാനുഷ നിയമങ്ങളുടെ ഭാഗമായി രാജാവ് നാടുവാഴികളെ അയച്ചത് എന്തിനായിരുന്നു? ഉത്തരം ദുഷ്പ്രവർത്തിക്കാരുടെ ദണ്ഡനത്തിനും സൽപ്രവർത്തിക്കാരുടെ മാനത്തിനുമായി. രണ്ടാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: മാനുഷ നിയമങ്ങളുടെ മധ്യേ വിശ്വാസികൾ മിണ്ടാതാക്കേണ്ടത് ആരെയാണ്? ഉത്തരം ബുദ്ധിയില്ലാത്ത മനുഷ്യരെ. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികൾ ബുദ്ധിയില്ലാത്ത മനുഷ്യരെ എങ്ങനെയാണ് മിണ്ടാതാക്കേണ്ടത്? ഉത്തരം നന്മ ചെയ്തുകൊണ്ട്. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: പത്രോസ് പറയുന്ന ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ പ്രശ്നം എന്ത്? ഉത്തരം ഭോഷത്വം. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: മാനുഷ നിയമങ്ങളിൽ കർത്താവിൻ നിമിത്തം കീഴടങ്ങുന്ന വിശ്വാസികളിൽ ആഗ്രഹിക്കുന്ന ദൈവേഷ്ടം എന്തായിരുന്നു? ഉത്തരം നന്മ ചെയ്തുകൊണ്ട് ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ ഭോഷത്വം മിണ്ടാതാക്കേണം എന്നുള്ളത്. രണ്ടാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: സ്വതന്ത്രരായ വിശ്വാസികളുടെ പ്രത്യേകത എന്ത്? ഉത്തരം ദൈവത്തിന്റെ ദാസന്മാർ. അവർ ദൈവത്തിന്റെ ദാസന്മാരാകുന്നു. രണ്ടാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: ദൈവത്തിന്റെ ദാസന്മാർ അവരുടെ സ്വാതന്ത്ര്യത്തെ എങ്ങനെ സ്വീകരിക്കണം? ഉത്തരം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ. രണ്ടാം അധ്യായം 16-ാമത്തെ വാക്യം. അടുത്തത് വിട്ടുപോയ വാക്കുകൾ പൂരിപ്പിക്കുക. എല്ലാവരെയും ഡാഷ് സഹോദരവർഗത്തെ ഡാഷ് ദൈവത്തെ ഡാഷ് രാജാവിനെ ഡാഷ്. ഉത്തരം 1 ബഹുമാനിപ്പിൻ, 2 സ്നേഹിപ്പിൻ, 3 ഭയപ്പെടുവിൻ, 4 ബഹുമാനിപ്പിൻ. രണ്ടാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: എല്ലാവരെയും ബഹുമാനിപ്പീൻ എന്ന് പത്രോസ് പറയുന്നത് ആരോടാണ്? ഉത്തരം പ്രവാസികളും പരദേശികളുമായ സ്വതന്ത്രരും ദൈവത്തിന്റെ ദാസന്മാരും ആയവരോട്. രണ്ടാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: സ്വതന്ത്രരായ ദൈവത്തിന്റെ ദാസന്മാരോട് ആരെ സ്നേഹിപ്പീൻ എന്നാണ് പത്രോസ് പറയുന്നത്? ഓപ്ഷൻസ്: 1 എല്ലാവരെയും, 2 സഹോദരവർഗത്തെ, 3 ദൈവത്തെ, 4 രാജാവിനെ.
ഉത്തരം സഹോദര വർഗത്തെ. ഓപ്ഷൻ 2, രണ്ടാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: പൂർണ്ണ ഭയത്തോടെ യജമാനന്മാർക്ക് കീഴടങ്ങിയിരിപ്പീൻ എന്ന് പത്രോസ് പറയുന്നത് ആരോടാണ്? ഉത്തരം വേലക്കാരോട്. രണ്ടാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: പൂർണ്ണ ഭയത്തോടെ യജമാനന്മാർക്ക് കീഴടങ്ങിയിരിപ്പീൻ. ഇവിടെ യജമാനന്മാരുടെ വിവിധ സ്വഭാവങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻസ്: 1 നല്ലവർ, 2 ശാന്തന്മാർ, 3 മൂർഖന്മാർ, 4 ക്രൂരന്മാർ. ഉത്തരം 1, 2, 3 ഓപ്ഷനുകൾ ശരിയാണ്. രണ്ടാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: ഒരുത്തൻ അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു. ഇവിടെ ഒരുവൻ കഷ്ടത സഹിക്കേണ്ടത് എന്ത് നിമിത്തമായിരിക്കണം? ഉത്തരം ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം. രണ്ടാം അധ്യായം 19-ാമത്തെ വാക്യം. ഇവിടെ വിട്ടുപോയ വാക്ക് പൂരിപ്പിക്കുക. നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടി കൊള്ളുന്നത് സഹിച്ചാൽ എന്ത് ഡാഷ്? ഉത്തരം യശസ്സുള്ളൂ. എന്ത് യശസ്സുള്ളൂ എന്നാണ്. രണ്ടാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: ദൈവത്തിന് പ്രസാദകരമായ കഷ്ടത അഥവാ സഹനം ഏതാണ്? ഉത്തരം 1 ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായി സഹിക്കേണ്ടി വരുന്നത്. രണ്ടാം അധ്യായം 19-ാമത്തെ വാക്യം. 2 നന്മ ചെയ്തിട്ട് കഷ്ടം സഹിക്കേണ്ടി വരുന്നത്. രണ്ടാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം. ഇതിന് പത്രോസ് നൽകുന്ന ദൃഷ്ടാന്തം, എക്സാമ്പിൾ ആരുടേത്? ഉത്തരം ക്രിസ്തുവിന്റെ. രണ്ടാം അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ക്രിസ്തു കഷ്ടം അനുഭവിച്ചത് ആർക്കു വേണ്ടി ആയിരുന്നു? ഉത്തരം വിശ്വാസികൾക്കു വേണ്ടി. രണ്ടാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. വിശ്വാസികളെ ഏതിനായിട്ട് വിളിച്ചിരിക്കുന്നു? ഉത്തരം ക്രിസ്തുവും നിങ്ങൾക്കു വേണ്ടി കഷ്ടം അനുഭവിച്ചു, അതുകൊണ്ട് ക്രിസ്തുവിനു വേണ്ടിയും കഷ്ടം അനുഭവിക്കുക. രണ്ടാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തു വിശ്വാസികൾക്കു വേണ്ടി കഷ്ടതയുടെ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം ആ കാൽച്ചുവട് പിന്തുടരുവാൻ. രണ്ടാം അധ്യായം 21-ാമത്തെ വാക്യം. ക്രിസ്തുവിനു വേണ്ടിയും കഷ്ടം അനുഭവിക്കുന്ന ഒരു മാതൃക പിന്തുടരുവാൻ. വിട്ടുപോയ വാക്കുകൾ പൂരിപ്പിക്കുക. വാക്യം: അവൻ അഥവാ ക്രിസ്തു ഡാഷ് ചെയ്തിട്ടില്ല, അവന്റെ വായിൽ ഡാഷ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉത്തരം: 1 പാപം, 2 വഞ്ചന. രണ്ടാം അധ്യായം 22-ാമത്തെ വാക്യം. ഈ ഉദ്ധരണി യെശയ്യാവ് 53:9 വാക്യത്തിൽ നിന്നുമാണ്. ചോദ്യം: ക്രിസ്തു തന്റെ കഷ്ടതയോട് എങ്ങനെ പ്രതികരിച്ചു? ഉത്തരം: ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിച്ചു. രണ്ടാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തു തന്റെ കഷ്ടതയിൽ നേരിട്ട പ്രശ്നങ്ങളിൽ പത്രോസ് രേഖപ്പെടുത്തുന്നവ ഏതെല്ലാം? ഉത്തരം: 1 ശകാരം, 2 കഷ്ടം. രണ്ടാം അധ്യായം 23. ചോദ്യം: പകരം ശകാരിക്കാതെ കഷ്ടം അനുഭവിച്ച ക്രിസ്തു അവരോട് എന്തു പകരം പറയാതെ ഇരുന്നു? ഉത്തരം: ഭീഷണം പറയാതെ ഇരുന്നു. രണ്ടാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തു തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് പകരം ഭീഷണം പറയാതെയും ദൈവത്തിൽ കാര്യം ഭരമേൽപ്പിക്കുവാൻ കാരണമായി പത്രോസ് പറയുന്നത് എന്തായിരുന്നു? ഉത്തരം: ന്യായമായി വിധിക്കുന്ന ദൈവം. രണ്ടാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: നമ്മുടെ സഹനത്തിന് ക്രിസ്തു ഒരു ഉത്തമ മാതൃകയാണെന്ന് പത്രോസ് വിശേഷിപ്പിക്കുന്ന വേദഭാഗം പറയുക. ഉത്തരം: രണ്ടാം അധ്യായം 21, 22 വാക്യങ്ങൾ. ചോദ്യം: മനുഷ്യന്റെ പാപം സംബന്ധിച്ച് ക്രിസ്തു എന്താണ് ആഗ്രഹിച്ചത്? ഉത്തരം: പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കണം. രണ്ടാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: പാപം സംബന്ധിച്ച് മരിച്ചവരുടെ പാപങ്ങൾക്ക് ക്രിസ്തുവിന്റെ അടിപ്പിണരാൽ എന്തുണ്ടായി? ഉത്തരം: സൗഖ്യം വന്നിരിക്കുന്നു. രണ്ടാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: പാപം സംബന്ധിച്ച് മരിച്ച മനുഷ്യന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയ ക്രിസ്തുവിന്റെ പ്രവൃത്തി എന്തായിരുന്നു? ഉത്തരം: ക്രിസ്തു നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറിയ പ്രവൃത്തി. രണ്ടാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തു തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറിയത് എന്തിനായിരുന്നു? ഉത്തരം: നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന്. രണ്ടാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസികളെ ആടുകളോട് താരതമ്യം ചെയ്യുമ്പോൾ ആടുകളുടെ പ്രത്യേകത എന്ത്? ഉത്തരം: തെറ്റി ഉഴലുന്ന ആടുകളോട്. രണ്ടാം അധ്യായം 25-ാമത്തെ വാക്യം. ചോദ്യം: തെറ്റി ഉഴലുന്ന ആടുകളായ വിശ്വാസികൾ ആരുടെ അടുക്കലേക്കാണ് മടങ്ങി വന്നിരിക്കുന്നത്?
ഉത്തരം ആത്മാക്കളുടെ ഇടയനും അധ്യക്ഷനുമായവങ്കലേക്ക്, 2-ാം അധ്യായം 25-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം, 1 പത്രോസ് 2 ക്രിസ്തുവിന് നൽകപ്പെട്ടിരിക്കുന്ന വിവിധ വിശേഷണ നാമങ്ങൾ ഏതെല്ലാം? ഉത്തരം 1 മൂലക്കല്ല് 2:6, 2 ഒരു മാതൃക 2:21, 3 പാപങ്ങളെ ചുമക്കുന്നവൻ 2:24, 4 ആത്മാക്കളുടെ ഇടയൻ 2:25, 5 ആത്മാക്കളുടെ അധ്യക്ഷൻ 2:25. ഈ പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. പങ്കെടുത്ത എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.